LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് കേരളവുമായി ബന്ധപ്പെട്ട പൊതുവിജ്ഞാനം ചോദ്യങ്ങൾ നോക്കാം. ഗാന്ധിജി കേരളത്തിൽ ആദ്യം ഇടപെട്ട സത്യാഗ്രഹം ഏത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ രേഖപ്പെടുത്തിയ വാക്യം ഏത്? ഉത്തരം സത്യമേവ ജയതേ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1924. കേരളത്തിലെ എത്ര ജില്ലകൾക്ക് തീരപ്രദേശം ഉണ്ട്? ഉത്തരം 9. മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷം? ഉത്തരം 1920. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ശാസ്താംകോട്ട തടാകം. സഹ്യന്റെ മകൻ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ആന. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പുനലൂർ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ ഏത്? ഉത്തരം അഷ്ടമുടിക്കായൽ. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഉത്തരം താമരശ്ശേരി ചുരം. ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം ഖിലാഫത്ത് സമരം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നടന്ന പ്രക്ഷോഭം ഏത്? ഉത്തരം മാപ്പിള ലഹള. കേരളത്തിലെ ഏറ്റവും വലിയ നഗരം ഏത്? ഉത്തരം കൊച്ചി. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. മെട്രോ റെയിൽ നടപ്പിലാക്കിയ കേരളത്തിലെ നഗരം ഏത്? ജില്ല ഏത്? ഉത്തരം കൊച്ചി, എറണാകുളം.
കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം കുമളി. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വളപട്ടണം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? ഉത്തരം കുന്തിപ്പുഴ. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ കേരളത്തിലെ നഗര കോർപ്പറേഷൻ? ഉത്തരം 2015-ൽ കണ്ണൂർ. കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഏക ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ഉത്തരം ശുക്രൻ, ബുധൻ. കേരളത്തിലെ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ജില്ല? ഉത്തരം മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളിമണ്ണ് നിക്ഷേപം ഉള്ളത് എവിടെ? ഉത്തരം കുണ്ടറ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? ഉത്തരം മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി? ഉത്തരം മഞ്ചേശ്വരം പുഴ. കഥകളിയിൽ നല്ല സ്വഭാവ നടന് നൽകുന്ന വേഷം? ഉത്തരം പച്ച. കേരളത്തിൽ കൃഷി ചെയ്യുന്ന പ്രധാന പഴവർഗം ഏത്? ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിലെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലം?
ഉത്തരം ആസാം. ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഇടുക്കി ഡാം ഏത് നദിക്ക് കുറുകെയാണ്? ഉത്തരം പെരിയാർ. കേരളത്തിലെ വ്യവസായ നഗരം ഏത്? ഉത്തരം ആലുവ. കേരളത്തിൽ നിന്നും എത്ര രാജ്യസഭാ അംഗങ്ങൾ ഉണ്ട്? ഉത്തരം 9. കേരളത്തിൽ റെയിൽവേ പാതയില്ലാത്ത ജില്ലകൾ ഏതെല്ലാം? ഉത്തരം ഇടുക്കി, വയനാട്. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? ഉത്തരം കർണാടക. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരാ നഗരം? ഉത്തരം കോട്ടയം. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം തൃശൂർ. ആലുവയിൽ വെച്ച് മംഗലപ്പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന നദി ഏത്? ഉത്തരം പെരിയാർ. ഏത് ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം? ഉത്തരം കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിൽ നിലവിൽ വരാൻ പോകുന്ന പുതിയ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ശിങ്കിലി. കേരളത്തിലെ ആഴം കൂടിയ തുറമുഖം ഏത്? ഉത്തരം വിഴിഞ്ഞം. ജടായുപ്പാറ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം. വിസ്തൃതിയിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഉത്തരം ആലപ്പുഴ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം?
ഉത്തരം കടലുണ്ടി. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം. മഴനിഴൽ പ്രദേശമായ ചിന്നാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി.